ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളും എല്ലാ ദിവസവും പറയണ പോലെ തന്നെ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. പിന്നെ ഞാൻ ഇന്ന് മെയിൻലി ഇത് ശരിക്കും പറയണമെങ്കിൽ ഈ ഒരു വീഡിയോ എത്ര പേര് ക്ഷമയോടെ കണ്ടിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സംഭവം വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ എത്ര പേർക്ക് താല്പര്യമാവുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. വാട്ടവർ, നമ്മുടെ കേരളത്തിലെ കുറച്ച് നിയമങ്ങൾ, ഇപ്പോൾ വന്നിട്ടുള്ള നിയമവും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ പേര് നമുക്ക് ഷെയർ ചെയ്തു. മോനെ ഇത് വീഡിയോയിലൂടെ എന്തെങ്കിലും പറയാൻ പറ്റും, പക്ഷെ പറയാൻ പറ്റും, അത് പ്രാവർത്തികമാക്കാന്നുള്ളത് നമ്മുടെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് പോസിബിൾ അല്ല, കാരണം ഇവർ തന്നെയാണ് ഈ തോന്നിവാസങ്ങളെല്ലാം ചെയ്തു വെക്കണത്. നിങ്ങളെല്ലാവരും കണ്ടു കാണും നമ്മുടെ ഏഷ്യനെറ്റ് ന്യൂസിൽ, ഞാൻ അതിലാണ് കണ്ടത്. ഏഷ്യനെറ്റ് ന്യൂസിൽ ഇൻസ്റ്റാഗ്രാമിലാണ് എനിക്ക് കുറേ പേര് ഷെയർ ചെയ്തത് കേട്ടോ. അതിൽ നമ്മുടെ തെരുവ് നായ, എന്താ പറയുക, പേവിഷബാധ അല്ലെങ്കിൽ രോഗബാധിതരായിട്ടുള്ള മറ്റേ ഡോഗ്സിനെ ദയാവധം ചെയ്യാൻ പോകണം, പേവിഷബാധ എസ്പെഷ്യലി. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാബിസം എന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറെ സ്ഥലങ്ങളിൽ ഇപ്പൊ ഒരു കുട്ടി മരിക്കുക, ഇപ്പൊ ഒരു കുട്ടീനെ ഒരു ഡോഗ് വന്ന് കടിച്ചിട്ട് നാട്ടുകാരൊക്കെ കൂടി അതിനെ തല്ലി കൊന്ന് നേരെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പോൾ ഡോഗിന്റെ സാമ്പിൾ അല്ലെങ്കിൽ കുട്ടി മരിച്ചത് ചിലപ്പോൾ റാബിസം വന്ന ഇതുകൊണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഡോഗിനെ നമ്മൾ സ്വാഭാവികമായിട്ടും ടെസ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ ഒരു സംഭവങ്ങൾ പല ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാവുക. ആ കുഞ്ഞ് അല്ലെങ്കിൽ ആ ഡോഗ് പേവിഷബാധ ഏറ്റൊരു ഡോഗാണ്, അതിന് ഇതുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സംഭവങ്ങൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് നമ്മുടെ അവിടെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ഒന്ന് നോക്കിയതാട്ടോ. അതേ കണ്ടോ, നമ്മുടെ കറുമ്പി പെണ്ണും ബെല്ലപ്പെണ്ണും കൂടിയിട്ട് അവിടെ കടിപിടി. എന്താ അവിടെ? അപ്പോ ഇതാര്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ പേവിഷബാധ ഏറ്റ് ഇതാക്കാന്നൊക്കെ ഉള്ള സംഭവങ്ങളിലുള്ള ഡോഗ്സിനെ ശരിക്കും പറയണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. ഇവർ ശരിക്കും പറയണമെങ്കിൽ ഇവരെ തോന്നിവാസത്തിനാണ് ഈ ഒരു നിയമം എന്താ പറയുക റിലീസ് ചെയ്തേക്കണം. I mean ഈ ഒരു നിയമം ഇതാക്കി വെച്ചാണ്. കാരണം ഇവര് ശരിക്കും നടക്കാൻ പോകുന്ന സംഭവം ഇങ്ങനെയാണ്. ഈ പേവിഷബാധ ഏറ്റുള്ള കുഞ്ഞുങ്ങൾ എന്നുള്ള പേരിൽ അവർക്ക് അവര് സ്കെച്ച് ചെയ്ത് അല്ലെങ്കിൽ അവർ റീമാർക്ക് ചെയ്തിട്ടുള്ള മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഏരിയയിലെ ഡോഗ്സിനെ അവർ കൊല്ലും. ഇതാണ് ശരിക്കും സംഭവിക്കാൻ പോണത്. അല്ലാതെ പേവിഷബാധ ഏറ്റ മാത്രമുള്ള ഡോഗ്സിനെ അവർ സെലക്ട് ചെയ്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരിക്കലും ചെയ്യില്ല അവര്. കാരണം ഗവൺമെന്റിന് ഇത് ഒരു ശല്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡോഗ്സ് എന്ന് പറയുന്നത് കണ്ടോ, ഈ നാല് കാലുള്ള സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ചതിക്കാൻ അറിയാത്ത ഈ ഒരു വംശം, ഇത് ശരിക്കും പറയണമെങ്കിൽ കുറെ പേർക്ക് ഇതൊരു ശല്യമാണ്. അപ്പോ ഇവര് ഈ ഗവൺമെന്റ് എന്നൊക്കെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമുക്കറിയാലോ രണ്ട് നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ ഉള്ളവനൊരു നിയമം, പൈസ ഇല്ലാത്തവന് വേറൊരു നിയമം. അപ്പൊ കുറച്ചും കൂടെ ഇപ്പൊ ഒരു എന്താ പറയാ, വില്ലകളും അവിടെയൊക്കെയുള്ള ഏരിയയിലുള്ള ആൾക്കാരൊക്കെ കുറച്ചും കൂടെ പൈസ ഒക്കെ കൊടുത്തിട്ട് ഗവൺമെന്റിലേക്ക് അല്ലെങ്കിൽ ആ ഏരിയയിലത്തുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്താക്കി കഴിഞ്ഞാൽ ആ ഏരിയയിലത്തെ ഡോഗ്സിനെയും കൊല്ലും. ഇതാണ് ശരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2005-ല് നിയമം പാസ്സാക്കിയതാണ്. ഞാനിത് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. 2005-ല് കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഒരു നിയമം പാസ്സാക്കിയതാണ്, എല്ലാ പഞ്ചായത്തിലും ഒരു ഷെൽട്ടർ വേണം എന്നുള്ളത്. കുറേയൊക്കെ സ്വന്തം വീട്ടിലേക്ക് പുട്ടടിക്കണ കാരണം കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം വരാത്തത്. എന്നുവെച്ചാൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന്. ഇപ്പൊ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഏതൊരു സ്ഥലത്ത് ഇങ്ങനൊരു ഷെൽട്ടറിന്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. അത് ആ ഒരു സമയത്ത് എല്ലാ പാർട്ടിക്കാരും കൂടെ വന്നിട്ട് ആ സാധനം പൊട്ടിച്ചു. ആ സമയത്ത് ആ മൂന്ന് പാർട്ടിക്കാരും UDF, LDF, BJP, ഈ മൂന്ന് പാർട്ടിക്കാരും ഒന്നായിട്ട് അതങ്ങോട്ട് പൂട്ടിച്ചു. എന്ത് സുഖമാണ് അതിൽ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടാ. അത് ഇനി ഭൂമി ചിലപ്പോ ഈ മൂന്ന് പാർട്ടിക്കാരും പിന്നെ അതിനോട് നയിക്കുന്ന ആൾക്കാരും മനുഷ്യർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു ഭൂമി എന്നുള്ളൊരു ഇതായിരിക്കാം. ഇത് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവര് ശരിക്കും കണ്ണീച്ചോറില്ലാത്ത പരിപാടി ഇപ്പൊ നമ്മുടെ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ്. നേരെ മറിച്ച് നിങ്ങൾ ബാംഗ്ലൂര് ഒരു നിയമം വന്നത് നിങ്ങൾ കണ്ടു കാണും. വേറൊന്നല്ല, നമ്മുടെ എന്താ പറയാ, ബാംഗ്ലൂരിലെ മിക്ക എല്ലാ ഡോഗ്സിന്റെ അഗ്രഷൻ മാറ്റാനായിട്ട്. ഇപ്പൊ ഇവിടെ പല ഡോഗ്സിനും അഗ്രഷൻ ഉണ്ട്, അങ്ങനെയുണ്ട്, മറ്റതുണ്ട്, മറിച്ചുണ്ട്, കൊടച്ചക്രം ഉണ്ടെന്നും പറഞ്ഞിട്ടാണ് ഒക്കെ ഇതിനെ നിങ്ങൾ തല്ലി കൊല്ലണം. ഇതേ ഡോഗ്സ് തന്നെയാണ് ഇതിനേക്കാളും ചിലപ്പോൾ അഗ്രസീവ് ആയിട്ടുള്ള ഡോഗ്സ് ആയിരിക്കാം ബാംഗ്ലൂരുള്ളത്. അവിടത്തുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടേ അവിടുത്തെ ഗവൺമെന്റ് ചെയ്യണത് എന്താണെന്നറിയോ? ഫീഡിങ് ആണ്. എന്നുവെച്ചാൽ ഡെയിലി എത്ര അങ്ങോട്ട് കോടി രൂപ അതിനു വേണ്ടി അനുമതി കൊടുത്തു ഗവൺമെന്റ്. നിങ്ങളെല്ലാവരും ന്യൂസ് കണ്ടെന്ന് വിശ്വസിക്കുന്നു. എത്ര അങ്ങോട്ട് കോടി രൂപ ഡെയിലി ചോറും ചിക്കനും വേണ്ടിയിട്ട്. നിങ്ങൾ ചിക്കൻ കൊടുക്കണ്ട, അറ്റ്ലീസ്റ്റ് ചോറെങ്കിലും കൊടുക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു കൊടുക്കും. നിങ്ങൾ ഈ എന്താ പറയാ, പീഡന കേസിനും അതുപോലെ മറ്റുള്ള ഈ പിടിച്ചുപറിയും അങ്ങനെ ഇങ്ങനെ മറ്റത് കുടച്ചക്രമൊക്കെ എല്ലാ ചെയ്തിട്ടുള്ള എല്ലാ കുറ്റവാളികൾക്കും നിങ്ങൾ 4 നേരം ഭക്ഷണം കൊടുക്കണല്ലേ, അതുപോലെ ഇവർക്കും കൊടുക്കാം. കാരണം ഇവര് പ്രത്യേകിച്ച് കുറ്റങ്ങളും ചെയ്യുന്നില്ല, ഇവര് കുറ്റക്കാരാവാണ് പല സംഭവങ്ങളിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ഡോഗ് വിശന്നിട്ട് ഒരു സ്ഥലത്തുനിന്ന് പോയി ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ ആ പട്ടി കള്ളനായി, ആ പട്ടീനെ സൂക്ഷിച്ചോ, അത് ഫുഡ് മോഷ്ടിക്കും, വിശന്നിട്ടാണ്. ഇതേ സംഭവം നമ്മുടെ കേരളത്തിൽ ഒരു തവണ ഉണ്ടായിരുന്നു, മധു, എല്ലാവരും അറിയുന്നു വിശ്വസിക്കുന്നു. അപ്പോ ഭക്ഷണം മോഷ്ടിച്ചതിനെ എല്ലാവരും കൂടെ അതിനെ തല്ലി കൊന്നു. അത് ആ നാട്ടിലാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഭക്ഷണത്തിന്റെ പേരിൽ തല്ലി കൊന്നിട്ട് ഉള്ള സമയം അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായിട്ടും അതിനെതിരെ ഇതുവരെ ഒരു ആക്ഷൻ എടുക്കാത്ത ഗവൺമെന്റിനെതിരെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ലെന്നറിയാം. പക്ഷേ ഇത് ഈ അടുത്ത് എനിക്ക് തോന്നി ഈ നിയമം പാസ്സായതിനു ശേഷം ഒരു ചേട്ടൻ ഈ മിനിസ്റ്ററെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞത്, നിങ്ങൾ ഹൈക്കോർട്ടിൽ പോയിക്കോളൂ, ഹൈക്കോർട്ടിൽ പോയിക്കോളൂ. കാരണം നമ്മൾ ഈ നിയമം ഇറക്കി വിട്ടിട്ടുള്ള പലരെയും നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പുച്ഛഭാവമാണ്. പുച്ഛം എന്നുവെച്ചാൽ ഈ ഡോഗിനുണ്ട് കുറച്ചെങ്കിലും വില, അതിന് പോലും അത്രയും പോലും വില തരാണ്ട് സംസാരിക്കുന്ന പല മിനിസ്റ്റേഴ്സും പല ഇതുപോലത്തെ നിയമം ഇറക്കണ ചില തെണ്ടികളുണ്ട്. അപ്പോൾ അവര് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇപ്പൊ പറഞ്ഞത് ഹൈക്കോടതി പോയിക്കോ, ഹൈക്കോടതി പോയിട്ട് നിങ്ങൾ ഉത്തരവ് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു. കാരണം ഇവര് ശരിക്കും പറയണമെങ്കിൽ ഇവരെ മെയിൻ പ്ലാൻ ഇവരൊക്കെ എല്ലാ ഡോഗ്സിനെയും കൊല്ലണം, ഈ കേരളത്തിലെ ഒരു ഡോഗ് പോലും ഉണ്ടാവരുത് എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇങ്ങനെ ഒരു നിയമം. കാരണം പ്രസ് മീറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, ഒരു വനിത, ഒരു സ്ത്രീ വന്ന് സംസാരിക്കുന്നത്, മിനിസ്റ്ററാണോ എന്താണോന്ന് എനിക്ക് ക്ലിയർ ആയില്ല. ആ വീഡിയോ കണ്ടപ്പോൾ ഇതാക്കി കുറെ പേര് ഷെയർ ചെയ്തപ്പോൾ പറഞ്ഞ ഇങ്ങനൊരു നിയമം വന്നതിൽ ഭയങ്കര ആശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം ഒരു ഭീകരിയാണ് ആ സ്ത്രീ എന്ന് ആലോചിച്ച് നോക്കിയാൽ. എന്ന് വെച്ചാൽ ഇവറ്റങ്ങളെ കൊല്ലണത് ഉള്ള നിയമം വന്നപ്പോൾ, ഇവരെ കൊല്ലാനുള്ള നിയമം വന്നപ്പോൾ അത് ഭയങ്കര ആശ്വാസമുള്ള ഒരു നിയമമാണെന്ന്. അപ്പൊ നിങ്ങൾ ആ ഒരു സ്ത്രീയുടെ മനസ്സൊന്ന് ആലോചിക്കുക, എത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരു മനസ്സാണ്. ഇവരെ സ്വന്തം മക്കളെ കൊല്ലാനും മടിക്കില്ല എങ്ങനെയാണെന്ന് വെച്ചാൽ. കാരണം അതും ഒരു ജീവനാ, ഇതും ഒരു ജീവനാ. അവർക്ക് സംസാരിക്കാൻ കഴിവില്ല എന്നുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും എന്താ പറയാ, ബാക്കി എല്ലാ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് പോയി പൈസ കൊണ്ടല്ലാട്ടാ ഉദ്ദേശിച്ചത് ഞാൻ, അതും ഒരു ജീവനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോ ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഡോഗ്സിന് ചെയ്യാൻ പറ്റാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് മനുഷ്യനെ കൊണ്ട് നടക്കില്ല. അവർക്കും പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പോ ഇങ്ങനത്തെ നിയമങ്ങൾ ഒരു ഭാഗത്ത് ഈ നിയമം, ഒരു ഭാഗത്ത് ആ നിയമം. ഒന്ന് ആലോചിക്കുക, നമ്മുടെ കേരള ഗവൺമെന്റ് മാത്രമാണ് ഇത്രയും കണ്ണിച്ചോറില്ലാണ്ടുള്ള ഒരു നിയമം ഇറക്കിയേക്കുന്നത്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ നേരത്ത് വോട്ട് കുത്തരുത് ഒരു തരത്തിലും. ഇവിടെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലായിരിക്കണം കാര്യങ്ങൾ. കാരണം നമുക്ക് പോലും നമ്മളെ മനുഷ്യരെ കൊന്ന് കെട്ടി തൂക്കിയാൽ പോലും കേസില്ലാത്ത അല്ലെങ്കിൽ രണ്ട് പക്ഷം അല്ലെങ്കിൽ രണ്ട് നിയമം വരണ ഈ രാജ്യത്ത് ജീവിതത്തിൽ എന്തിനാ? എനിക്ക് മനസ്സിലാവണില്ല ഇവരെ നമുക്ക് ഞാനൊക്കെ എത്രത്തോളം ഇതിനു വേണ്ടി സംസാരിക്കാൻ പോകണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇപ്പൊ തന്നെ ഇത്രയും സംസാരിച്ച് കാര്യങ്ങളാക്കിയിട്ടും സംഭവം കുറെ സ്ഥലങ്ങളിൽ കുറെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ കുറെ കാര്യങ്ങൾ സംസാരിച്ചത്. കാരണം നമ്മൾ മലപ്പുറത്ത് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഇതുപോലെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ ഏരിയയിലുള്ള എല്ലാ ഡോഗ്സിനെയും കൊല്ലാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ആ സമയങ്ങളിൽ ഒരു സംഘടനയും ആ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പോയി സംസാരിച്ച് കാര്യങ്ങളാക്കിയിട്ടാണ് അവിടെ എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കിയത്. അത് ഞാൻ പറഞ്ഞ സംഘടന, അത് ഇപ്പൊ ഇനിയിപ്പോ ഇതിൽ ഞാൻ സംഘടന എടുത്ത് പറഞ്ഞു എന്ന് പറയരുത് കേട്ടാ. എന്നുവെച്ചാൽ ചങ്കുറപ്പുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നട്ടലുള്ള ഒരാളെയും കൊണ്ട് പോയി സംസാരിച്ചാൽ തീരാവുന്ന വിഷയങ്ങളുള്ളതൊക്കെ. അതിന്റെ പേരിൽ വലിയ സംഘടന കാര്യങ്ങളൊന്നും അതിന്റെ ആവശ്യമില്ല. ഇനി ഞാൻ സംഘടനയെ വലിച്ചഴിച്ചൊന്നും പറയല്ലേ, നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് കിടക്കാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം കേരള ഗവൺമെന്റിന്റെ നിയമങ്ങൾ നമ്മൾ നോക്കി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വല്ല മാനസികമായിട്ടുള്ള എന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ വരും, കാര്യമായിട്ട് പറയണേ. അപ്പോൾ നമ്മുടെ എല്ലാ മക്കളും ഇപ്പൊ ദേ മഴ കാരണം കൊണ്ട് ഇപ്പൊ കണ്ടോ ഫുള്ള് ചെളിയായി. ഫുള്ള് ചെളി എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് ചെളിയാണ്. ആശാന ആ എന്ത് നിന്നെ മൈൻഡ് ചെയ്യാത്താണോ പ്രശ്നം? എന്താണ് എന്താ ഉമ്മ തല്ല, ഉമ്മ തല്ല നീ എന്താടാ? ദേ നമ്മുടെ ഹസ്കി കുട്ടന്റെ ഇത് അവൻ ഉള്ള ചോറ് മൊത്തം തട്ടി കളഞ്ഞാണ്. ഹസ്കി കുട്ടനെ ഇപ്പൊ നമ്മൾ ക്ലീൻ ചെയ്ത് കാര്യങ്ങളാക്കി അത് പതുക്കെ പതുക്കെ അത് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗങ്ങളിലൊക്കെ മുറിവ് തന്നെ തന്നെ ഉണങ്ങി. അപ്പൊ ആന്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ചെയ്തതിനുള്ള റിസൾട്ട് വന്നു തുടങ്ങി. ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ഒരു ആശങ്കയായിരുന്നു. കാരണം ഹസ്കി ആണല്ലോ, ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ബ്രീഡിനെ. എന്താ ഇവിടെ, എന്താ ഇവിടെ വിക്കി? എന്താ എന്താ എന്ത്? അർജുനും വിക്കിയും കൂടെ ഇപ്പൊ ഒരു ഫൈറ്റ് ഉണ്ടായേനെ കേട്ടോ. എന്താ ഇവിടെ അർജുന? ഇവിടെ സ്കൂബി പെണ്ണും പിന്നെ ബാക്കിൽ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങും. പിന്നെ ഞാനേ ഇവിടെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തും. നമ്മള് ആ ഭാഗത്ത്, ഈ ഭാഗല്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് അവിടെ ചെറിയൊരു വാതിൽ വെക്കാനായിട്ടൊരു പ്ലാനാണ്. കാരണം പിള്ളേരെല്ലാവരും നമ്മൾ അങ്ങോട്ട് അഴിച്ചു വേണമാണ് ഗ്യാപ്പിൽ. പിന്നെ ഇത് മൊത്തം ഒന്ന് പെയിന്റ് അടിക്കും. മൊത്തം പെയിന്റ് അടിക്കാന്ന് വെച്ചാൽ നമ്മളുടെ ഈ വീട് പെയിന്റ് അടിച്ചിട്ട് ബാക്കി പെയിന്റ് ഇരിക്കുന്നു, വേറെ ഒന്നും മേടിക്കാനുള്ള പൈസ ഇല്ല എൻ്റെ കയ്യിലില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മൊത്തം അങ്ങനെ പെയിന്റ് അടിച്ച് കാര്യങ്ങൾ സെറ്റാക്കി ഇവിടെ സിമെന്റ് ഒക്കെ ഇട്ടതാക്കിയിട്ട് മീനൊക്കെ വളർത്താനുള്ള സെറ്റപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് പതിയെ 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 സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യുള്ളൂ. കാരണം അതിനെ നേരം വേണം, അതാണ് മെയിൻ കാര്യം. പിന്നെ ദേ നമ്മുടെ പൊന്നൂട്ടനൊക്കെ ഇരിക്കണ നോക്കി. പൊന്നൂട്ടാ പൊന്നൂട്ടാ, എന്താണ് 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 എന്താണ്? അയ്യോ അയ്യോ അയ്യോ, വീഴല്ലേ വീഴല്ലേ. നമ്മുടെ ദേ ബാക്കിയുള്ള പിള്ളേര്, എന്റെ പൊന്നെ എന്റെ പൊന്നെ, ഇതേ ഇതേ നോക്കൂ നോക്കൂ നോക്കൂ, ഇവിടെ ഇവിടെ നോക്കൂ. ബാക്കിയുള്ള പിള്ളേര് ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഗോപു, ജിമ്മി, പാപ്പൂസ്, പിന്നെ ദേ എന്താണ് എന്താണ്, പിന്നെ നമ്മുടെ ചെടി, പിന്നെ ദേ നമ്മുടെ കോട്ടയത്ത് റെസ്ക്യൂ ചെയ്തത്, പിന്നെ ദേ നമ്മുടെ അമ്പാടിക്കുട്ടൻ, അമ്പാടിക്കുട്ടൻ കണ്ടാ, അമ്പാടിക്കുട്ടനെ കണ്ട, അമ്പാടിക്കുട്ടനെ ഡാ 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 ഗോപു കണ്ട കണ്ട, ഗോപുവിന്റെ സ്വഭാവം കണ്ട, ജിമ്മീനെ പേടിപ്പിക്കാൻ നടക്കണ കണ്ട കണ്ട. നിങ്ങൾ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ? ദാ, ഡാ എന്തൊരു നിന്റെ ഉദ്ദേശം? എന്തൊരു നിന്റെ ഉദ്ദേശം? നിനക്ക് അത്യാവശ്യം ഫാൻസ് ഉള്ള അഹങ്കാരാണോ? ആണോ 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 പറ. കണ്ട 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 കണ്ട, ഇത് വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല, ജിമ്മിച്ചനെ എൻ്റെ കൂടെ എപ്പോഴും വരും. അത് കാരണം കൊണ്ട് ഇവരിങ്ങനെ കുശുമ്പ് വരണതാ. പിന്നെ 2 ദിവസം മുന്നേ ഗ്രൂം ചെയ്തവനാണ് ഈ കാണുന്നത് കേട്ടോ, കണ്ടില്ലേ? ഇനി ഇവനെ ഞാൻ ഇപ്പൊ ഇത് കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ പാപ്പുവിനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയൊക്കെ ഉണ്ട്. ഇത് കാരണം കൊണ്ടാ. കാരണം നമ്മൾ ഓരോ തവണയും ഗ്രൂം ചെയ്യുമ്പോഴും 1000 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത് ഫുൾ ഗ്രൂമിങ്ങിന്. അത് നമ്മളതിൽ എപ്പോഴും കൊടുക്കാനുണ്ടാവില്ല, അത് കാരണം കൊണ്ടാണ്. ഇതാണ് നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ. പിന്നെ സുഷൽ പറയുന്ന പോലെ ഇനിയിപ്പോ നമ്മുടെ കാറ് കിട്ടിയിട്ടില്ല കേട്ടോ. കാറ് നമ്മുടെ പണി കിട്ടി. ഇന്ന് വൈകുന്നേരം കാറ് കിട്ടുള്ളൂ. ഇനി അതിന് എത്ര രൂപ വരും നമുക്ക് അറിഞ്ഞൂടാ. കാരണം നമ്മുടെ കാറിന്റെ ചെറിയൊരു AC-യുടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ എന്തോ ഒരു പേര് പറഞ്ഞത് എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു പ്രശ്നം കിട്ടി. അപ്പൊ അത് ഇന്ന് വൈകുന്നേരം കിട്ടുള്ളൂ. അത് കാരണം കൊണ്ട് ഞാനിപ്പോ 2-3 ദിവസമായിട്ട് ഹെവനിൽ തന്നെയാണ്, ഇവിടെ പോകാൻ പറ്റിയിട്ടില്ല, പോണൂല. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകാറുള്ളൂ കേട്ടോ.
അപ്പൊ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇപ്പോ നാളെ മറ്റന്നാളായിട്ട് നമുക്കൊരു റെസ്ക്യൂ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാറ് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മളത് പോയി എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ അല്ല, കാലിക്കട്ടാണ്. അപ്പൊ അവിടെ പോയിട്ട് എടുക്കേണ്ട വരുമോ അല്ലെങ്കിൽ ഇവിടെ ഒരു എത്തിക്കുമോ നമുക്കറിയില്ല. കാരണം തല നിറച്ച് ഓട്ടയാണ്, വലിയൊരു സൈഡ് ഇല്ല ആ ഡോഗിന്. എന്താണ് അവസ്ഥ എന്ന് അറിയില്ല. ഇനിയിപ്പോ അത് നമ്മൾ പോയി എടുക്കുമ്പോഴേക്കും കുഞ്ഞ് ഡെഡാവോ എന്ന് പറഞ്ഞുകൂടാ, നോക്കാം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആദ്യത്തെ പ്ലാൻ ഇവിടുന്ന് നമ്മൾ അപ്പുറത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് പിള്ളേരെ അങ്ങോട്ട് അഴിച്ചു വിടാനായിട്ടുള്ള ഒരു സെറ്റപ്പ് ഒരു ഡോറ് പണിയും, പിന്നെ ഈ ഒരു സംഭവം പണിയും. അതാണ് നമ്മുടെ ഇനി ഇപ്പോഴത്തെ ഇനി വരാൻ പോണ അപ്ഡേഷൻസ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, എല്ലാവരും സഹകരണം ഉണ്ടാവണം, പിന്നെ എല്ലാവരും സ്നേഹം മാത്രം, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ ബൈ.